ഈ കുട്ടികൾക്ക് ഫിലോ ഫിസിയോളജി അനാട്ടമി ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവര് ഈ ഖഡാവേഴ്സ്, അതായത് മനുഷ്യ ശരീരം മരിച്ച മനുഷ്യ ശരീരം കൊടുക്കുമല്ലോ. അപ്പം യൂഷ്വലി ഒരു മെഡിക്കൽ സ്റ്റുഡൻസിന്റെ ഒരു ഭയങ്കര ടഫാണ് ഈ സാധനം കിട്ടാൻ വേണ്ടി. കാരണം ഇതിന്റെ ഒരു പ്രോട്ടോകോൾ ഒക്കെ ഫോളോ ചെയ്യാനുണ്ട്. ഏഹ് കോളേജുകൾക്കും ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനുഷ്യ ശരീരം പഠനാവശ്യത്തിന് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്. കുറച്ചപ്പുറത്ത് ശ്രീ കോളേജിൽ എന്റെ വേറെ കസിൻ പഠിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ നഴ്സിങ്ങിന് പഠിക്കുന്നത്. അപ്പൊ അവൾക്കൊക്കെ ഇതൊക്കെ ഒരു കിട്ടാക്കനിയാണ് ഈ ശരീരം പഠിക്കാനുള്ളത്. അപ്പൊ നാല് കുട്ടികളൊക്കെ ഒരു മനുഷ്യ ശരീരം വെച്ചാണ് അവര് പിന്നെ അനാട്ടമിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ കോളേജിൽ ഇതിനൊരു ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. എല്ലാ കാലത്തും നല്ല ലാവിഷായിട്ട് ശരീരം കിട്ടുമായിരുന്നു. അന്നും ആ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നടവഴിയിലെ കൂടെ മാത്രമേ ഇവിടെ നടക്കാൻ പാടുള്ളൂ, അതിലേക്കൊന്നും പോകാൻ പാടില്ല, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാണുന്നൊക്കെ. കുറച്ച് സ്റ്റുഡൻസിന്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു ബോഡി, ഒരു പർട്ടിക്കുലർ ബോഡി അവർക്ക് പഠിക്കാൻ കൊടുത്തപ്പം ആ ലാബ് അറ്റൻഡന്റ് പറഞ്ഞു പറഞ്ഞു അത്രേ, ഈ ബോഡി പ്രിസർവേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് ടേബിളിൽ കിടത്തുന്ന സമയത്ത് ആ ബോഡിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്ന്. അതായത് ജീവനുള്ള ബോഡിയാണ് പ്രിസർവ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തേന്ന്. അതേപോലെ അവിടെ ഒരു ഹോസ്റ്റലിൽ ആ കുട്ടി പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എന്തോ പ്ലംബിങ്ങിന്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി കുഴിയെടുത്തപ്പോ ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ കിട്ടി. നമുക്കിത് കേൾക്കുമ്പോ ഒരു കഥ പോലെയാണെന്ന് തോന്നിയത്. പക്ഷെ ഇപ്പൊ എവിഡൻസ് അടക്കം പുറത്തു വരുമ്പോ ആണല്ലോ.
Dharmasthala യിൽ നിന്നും വളരെ ഞെട്ടിക്കുന്ന വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. അവിടെ ഒരു മെഡിക്കൽ കോളേജിലുള്ള കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയുന്നതാണെന്ന് ഞാൻ കരുതുന്നു. അതായത് അനാട്ടമിക്ക് പഠിക്കാൻ കൊണ്ടുവരുന്ന ബോഡിയിൽ പലതും മരിക്കാതെ ടേബിളിൽ നിന്നാണ് മരിച്ചു പോകുന്നത് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത. അതുപോലെ തന്നെ ആശുപത്രിക്ക് കുഴി വെട്ടിയ സമയത്ത് അവിടെ നിന്നും അസ്ഥികൾ കണ്ടെടുത്തു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരം. നമുക്കിതൊക്കെ കേൾക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു കാര്യം, ഇത് ഇന്നോ ഇന്നലെയോ തുടങ്ങിയതല്ല എന്നുള്ളതാണ് എന്നുള്ളതാ. ഒരു പെൺകുട്ടി ഇവിടെ വളരെ ഞെട്ടിക്കുന്ന ഒരു തുറന്നു പറച്ചിലാണ്. ആരും സ്കിപ്പ് ചെയ്യണ്ട, പരമാവധി ഷെയർ ചെയ്യുക. നമുക്ക് വീട്ടിലോട്ട് കടക്കാം.
എന്റെ വോയിസ് പുറത്തു വിടരുത് കേട്ടോ, വോയിസ് കോൺഫിഡൻഷ്യൽ ആയിട്ട് നിങ്ങൾ കീപ്പ് ചെയ്യണം.
ഈ ഒരു പെൺകുട്ടിയുടെ വോയിസ് ഒരിക്കലും പുറത്തു വിടരുത് എന്നാണ് ആ പെൺകുട്ടി ആവശ്യപ്പെട്ടത്. എന്നിട്ടും അത് പുറത്തു വിടണമെങ്കിൽ ആ ഒരു ഓഡിയോ അത്ര ഇമ്പോർട്ടന്റ് ആയതുകൊണ്ട് തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
അപ്പൊ എനിക്കെന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഈ ഇൻസിഡന്റിനെ കുറിച്ച് കുറച്ച് വർഷങ്ങൾക്ക് മുമ്പേ കേട്ടിട്ടുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ കുറച്ച് കുറേ കാലം മുമ്പ്, ഒരു രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് ആ കാലത്തിലൊക്കെ എനിക്ക് അറിയായിരുന്നു. കാരണം അന്ന് ഞാൻ Dharmasthala യിൽ പോയിട്ടുണ്ടായിരുന്നു. എൻ്റെ ഫാമിലിയിലുള്ള ഒരു കുട്ടി അവിടെ പഠിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ആ കുട്ടീന്റെ ഓരോ കാര്യത്തിനൊക്കെ ആയിട്ട് ഞാൻ അവിടെ പോയിട്ടുണ്ട്. ഒരു ആറേഴ് തവണ ഞാൻ അവിടെ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോഴും ഈ പറയുന്ന സാധനം വളരെ ഞാൻ കോമൺ ആയിട്ട് കേട്ടിട്ടുണ്ടായിരുന്നു. അതിൽ ഒരു തവണ ഞാൻ തന്നെ അവിടെ പോവാൻ ശ്രമിച്ചപ്പോ എന്നോട് ആ ഹോസ്റ്റലിലെ സീനിയർ കുട്ടികൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങനെ വരരുത്, അങ്ങനെ ഇങ്ങനത്തെ ഒരു പ്രശ്നം ഇവിടെ നടക്കുന്നുണ്ട്, ഇങ്ങനെ ഇങ്ങനെ വരുന്ന കുട്ടികളെയൊക്കെ ഇവരിങ്ങനെ ആ സമയത്തൊക്കെ വന്നു കഴിഞ്ഞാൽ അവർ പിടിച്ചുകൊണ്ടുപോയി കൊല്ലുന്നത് വളരെ കോമൺ ആണ് എന്നൊക്കെ കേട്ടു. അപ്പൊ നമ്മളെ നാട് അന്നും വളരെ പുരോഗമിച്ച നാടായിരുന്നത് കൊണ്ട് എനിക്കത് കേട്ടിട്ട് ഞാനത് അത്ര വിശ്വസിച്ചിട്ടൊന്നുമില്ല.
എന്ത് ആ ഹോസ്റ്റലിലെ പെൺകുട്ടികൾക്ക് അറിയാമെന്നുള്ളത്. ഈ രാത്രി അല്ലെങ്കിൽ നേരം വൈകി വരുന്ന പെൺകുട്ടികളൊക്കെ ഇവര് ഉപയോഗിച്ച് കൊന്നു കുഴിച്ചു മൂടുന്നുള്ള കാര്യം വളരെ നിസാരമായിട്ടാണ് പറഞ്ഞത് എന്നുള്ളത്. എന്റെ പൊന്നുമക്കളെ, മനുഷ്യന്മാരെ കഥ തന്നെയല്ലേ പറഞ്ഞത്? പട്ടി പൂച്ച അതിന്റെ കഥ ഒന്നല്ലല്ലോ. കാലങ്ങളായിട്ട് അവർ നടക്കുന്ന ഒരു വിഷയം വളരെ സിമ്പിൾ ആയിട്ട് ആ പെൺകുട്ടിയോട് ഹോസ്റ്റലിലെ കുട്ടികൾ പറഞ്ഞു കൊടുത്തു എന്നുള്ളത്.
പിന്നെ ഈ പറഞ്ഞ പോലെ ഒരു എന്തോ ഒരു പഴയ ഒരു അവരന്ന് നമ്മളിങ്ങനെ പോയിട്ടുണ്ടായിരുന്നു അവിടെ ചെന്നപ്പോ. അപ്പൊ ആ ഒരു നടക്കുന്ന വഴിന്ന് കുറച്ച് മാറി ഇങ്ങനെ കാട്ടിലേക്കൊക്കെ ഞാൻ, എനിക്ക് കാട് ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോവാൻ നോക്കിയപ്പോ അന്നും ആ കുട്ടികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ നടവഴിയിലേക്കൂടെ മാത്രമേ ഇവിടെ നടക്കാൻ പാടുള്ളൂ, അതിലേക്കൊന്നും പോവാൻ പാടില്ല, ചിലപ്പോ എന്തെങ്കിലുമൊക്കെ കാണും എന്നൊക്കെ
ആ കോളേജിൽ പഠിക്കുന്ന എത്ര പെൺകുട്ടികളെ കാണാതായി എന്നുള്ള കാര്യം തീർച്ചയായിട്ടും അന്വേഷിച്ച് കണ്ടെത്തേണ്ടത് അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. പെൺകുട്ടികൾക്ക് പോലും അറിയാന്നുള്ളത്. ആ നടവഴിയിലൂടെ അല്ലാതെ ഒരു വഴിയിലൂടെയും സഞ്ചരിക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള നാട് ഇതും ഇന്ത്യ എന്ന മഹാരാജ്യത്താണ്. അതായത് നമ്മൾ രായ്ക്ക് രാമായണം ഇരുപത്തിനാല് മണിക്കൂർ പറയുന്ന കാര്യമാണ് സ്ത്രീ സുരക്ഷ, സ്ത്രീകളെ സംരക്ഷിക്കണം എന്നൊക്കെ. നമ്മുടെ നിയമത്തിൽ ഏറ്റവും കൂടുതൽ പ്രതിപാദിക്കുന്നതും അത്തരം കാര്യങ്ങളൊക്കെ തന്നെയാണ്. സ്ത്രീ സുരക്ഷ അത്രക്ക് നോക്കുന്ന രാജ്യം. ആ രാജ്യത്താണ് പെൺകുട്ടികൾ പറയുന്നത് രാത്രി കാലങ്ങളിൽ നിന്നല്ല പകല് പോലും മറ്റുള്ള വഴികൾ നമുക്ക് തിരഞ്ഞെടുക്കാൻ കഴിയില്ല, ജീവൻ തിരിച്ചു കിട്ടുമോ എന്നറിയില്ല എന്നുള്ളത്. തുടർന്ന് കേൾക്കാം.
പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ അവിടെ ഒരു ഹോസ്റ്റലിൽ ആ കുട്ടി പഠിക്കുന്ന കാലത്ത് തന്നെ ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു, എന്തോ പ്ലംബിങ്ങിന്റെ എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി കുഴിയെടുത്തപ്പോ ഇങ്ങനെ കുറെ സാധനങ്ങളൊക്കെ കിട്ടി. അതൊരു പ്രശ്നമൊന്നുമില്ല, അവർക്കതൊരു വളരെ സാധാരണ സംഭവമാണ്. അത് വേറെ സ്ഥലത്ത് കുഴിയെടുത്തിട്ട് അവര് മാറ്റി കുഴിച്ചിട്ടു. അത്രയും സിമ്പിൾ ആയിരുന്നു അവർക്ക് അന്നും ഈ സംഭവം. അവിടെ എല്ലാവർക്കും അറിയായിരുന്നു, അവരെ ടീച്ചേഴ്സിനെ അറിയാം, അവരെ ഹോസ്റ്റൽ വാർഡനെ അറിയാം, പിന്നെ അവരെ പ്രിൻസിപ്പൾ അതുപോലെ ആൾക്കൊക്കെ അറിയാം. അപ്പൊ ഈ കുട്ടികളെ അവര് വോൺ ചെയ്യും, അവരെ അവെയർ ആക്കും, ഇങ്ങനെ ഒരു സംഭവം ഉണ്ട്, അപ്പൊ നിങ്ങൾ സേഫ് ആയിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. എന്നല്ലാതെ അവര് വേറെ കാര്യങ്ങളൊന്നും ചെയ്യില്ല
ടീച്ചേഴ്സിനെ അറിയാം, ടീച്ചേഴ്സ് അവര് കുട്ടികളെ അവയർനെസ് അത്ര പുറത്തിറങ്ങേണ്ട മക്കളെ എന്നുള്ളത്. ആ ഒരു കോളേജിന്റെ പേര് ഇവിടെ പറയാത്ത എന്തുകൊണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് മാധ്യമങ്ങൾ പുറത്തുവിടട്ടെ. ഇതിപ്പോ നമ്മളെ പോലെയുള്ള യൂട്യൂബർമാർ പറയുന്ന പേരുകളും യൂട്യൂബർമാർ പറയുന്ന കാര്യങ്ങൾക്ക് മാത്രമാണ് കേസെടുക്കുന്നത്. മാധ്യമങ്ങൾ എല്ലാവരും ഒരുമിച്ച് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് അങ്ങ് മൂടിപ്പോയിക്കോളല്ലോ. ഇപ്പൊ നമുക്കെതിരെയൊക്കെ കേസ് വന്നത് എന്തുകൊണ്ടാ? ആ ഒരു Dharmasthala എന്ന സ്ഥലത്തിന്റെ പേര് പറഞ്ഞത് കൊണ്ട് മാത്രമാണ്. കൊള്ളാം മക്കളെ, കൊള്ളാം. ഇങ്ങനെ സംസാരിക്കുന്നവരെ ശബ്ദിക്കുന്നവരെയൊക്കെ നിങ്ങൾ ശബ്ദം അടപ്പിക്കാനാണ് ശ്രമിക്കുന്നതെങ്കിൽ ഓരോ ദിവസവും പുതിയ പുതിയ ആളുകൾ രംഗത്ത് വരുന്ന കേട്ടില്ലേ? അനാട്ടമിക്ക് പഠിക്കാൻ വരുന്ന ബോഡികളിൽ പലപ്പോഴും ജീവനുള്ളതാ വന്നിട്ടുള്ളത് എന്നുള്ളത്.
ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടെങ്കിൽ. പിന്നെ ആ പിന്നെ ഒരു കാര്യം എനിക്ക് ഒന്ന് പറയാനുള്ളത്, അവിടുത്തെ പഠിക്കുന്ന കുട്ടികൾ എൻ്റെ അടുത്ത് ഷെയർ ചെയ്ത ഒരു കാര്യമാണ് കേട്ടോ. അപ്പൊ അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കുട്ടികൾക്ക് ഫിലോ ഫിസിയോളജി അനാട്ടമി ഒക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് അവര് ഈ കഡാവേഴ്സ്, അതായത് മനുഷ്യ ശരീരം, മരിച്ച മനുഷ്യ ശരീരം കൊടുക്കുമല്ലോ. അപ്പം യൂഷ്വലി ഒരു മെഡിക്കൽ സ്റ്റുഡൻസിന്റെ ഒരു ഭയങ്കര ടഫാണ് ഈ സാധനം കിട്ടാൻ വേണ്ടി. കാരണം ഇതിന്റെ ഒരു പ്രോട്ടോകോൾ ഒക്കെ ഫോളോ ചെയ്യാനുണ്ട്. ഏഹ് കോളേജുകൾക്കും ഇത് കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മനുഷ്യ ശരീരം പഠനാവശ്യത്തിന് കിട്ടുക എന്ന് പറയുന്നത് കുറച്ച് പാടുള്ള കാര്യമാണ്.
അപ്പോ കുറച്ചപ്പുറത്ത് ശ്രീ കോളേജിൽ എന്റെ വേറെ കസിൻ പഠിക്കുന്നുണ്ടായിരുന്നു, എന്തിനാ നഴ്സിങ്ങിന് പഠിക്കുന്നത്. അപ്പൊ അവൾക്കൊക്കെ ഇതൊക്കെ ഒരു കിട്ടാക്കനിയാണ് ഈ ശരീരം പഠിക്കാനുള്ളത്. അപ്പൊ നാല് കുട്ടികളൊക്കെ ഒരു മനുഷ്യ ശരീരം വെച്ചാണ് അവര് പിന്നെ അനാട്ടമിയൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇവിടെ കോളേജിൽ ഇതിനൊരു ദാരിദ്ര്യം ഉണ്ടായിരുന്നില്ല. എല്ലാ കാലത്തും നല്ല ലാവിഷായിട്ട് ശരീരം കിട്ടുമായിരുന്നു. ഉം. പിന്നെ അതിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു തവണ ഇതിങ്ങനെ കുറച്ച് കഴിയുമ്പോൾ അവർ കളയും, ഡിസ്പോസ് ചെയ്യും, പുതിയത് കൊണ്ടുവരും, അങ്ങനെയൊക്കെയുള്ള പരിപാടിയായിരുന്നു. അപ്പൊ ഒരു തവണ ഈ ഈ ഈ ബോഡിയൊക്കെ വെക്കുന്ന ഈ ഫിസിയോളജി അനാട്ടമി ലാബിലൊക്കെ ഇവര് നിർത്തുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ, പ്രത്യേകിച്ച് കാര്യമാണ് ഞാൻ പറയുന്നത്, അവര് അതിലൊരു എന്തോ ഒരു അണ്ണന്റെ പേര് പറഞ്ഞായിരുന്നു. ആ പേര് ഞാൻ അത്ര ഓർക്കുന്നില്ല ഇപ്പൊ. ഈ അണ്ണൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഫുൾ ടൈം കള്ളു കുടിച്ചിട്ട് പകുതി ഇൻ പകുതി ഔട്ട് അങ്ങനത്തെ ഒരു ഇതിലിരിക്കുന്ന ഒരാളാണ്. അയാൾക്ക് തന്നെ അറിയില്ല എന്താ ചുറ്റാൻ നടക്കുന്നതെന്ന്. എനിക്ക് എന്തേലും കണ്ടിട്ടുണ്ടെങ്കിൽ അത് വേറെ ആൾക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഫുൾ ആയിട്ടുള്ള ഒരു കോൺഷ്യസ്നെസ് അയാൾക്ക് ഈ പറയുന്ന ഒരു കൊല്ലത്തിലും അവരയാൾ അങ്ങനെ കണ്ടിട്ടേ ഇല്ല എന്നാ പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരാളാണ്. അങ്ങനത്തെ ആൾക്കാരെ മാത്രമാണ് ഈ ഹൈലി സ്കിൽഡ് ആയിട്ടുള്ള ഏരിയാസ് ഒഴികെ ബാക്കിയുള്ള കാര്യങ്ങളിലേക്കൊക്കെ ഈ കോളേജിന്റെ മാനേജ്മെന്റ് ഹയർ ചെയ്യുക. പ്രൊഫസേഴ്സ് ഒക്കെ നല്ല എഡ്യൂക്കേറ്റഡ് ആയിരിക്കും, അതിനപ്പുറമുള്ള ആൾക്കാരൊക്കെ ഇതുപോലെയൊക്കെയുള്ള ആൾക്കാരായിരിക്കും. അവർക്ക് ഇംഗ്ലീഷ് ഒന്നും പറയത്തൂല്ല, അവർ കന്നഡ മാത്രമേ പറയുള്ളൂ. അപ്പം ഈ ഇന്റർനാഷണൽ സ്റ്റുഡൻസ് അവിടെ വന്ന് പഠിക്കുന്നുണ്ടല്ലോ കുറെ, നേപ്പാളിൽ നിന്ന് വരെയുള്ള കുട്ടികൾ അവിടെ പഠിക്കുന്നുണ്ട്, പഠിക്കുന്നുണ്ടായിരുന്നു അന്ന്, ഇന്ന് എനിക്കറിയില്ല. കാരണം ചില കോഴ്സസ് അവിടെ മാത്രമുള്ള കോഴ്സസ് ഉണ്ട്. അപ്പൊ ഈ ലാബ് അറ്റൻഡന്റ് ആയിട്ടുള്ള ഇയാള് കുറച്ച് സ്റ്റുഡൻസിന്റെ അടുത്ത് ഷെയർ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, ഒരു ബോഡി, ഒരു പർട്ടിക്കുലർ ബോഡി അവർക്ക് പഠിക്കാൻ കൊടുത്തപ്പോ ആ ലാബ് അറ്റൻഡന്റ് പറഞ്ഞു പറഞ്ഞു അത്രേ, ഈ ബോഡി പ്രിസർവേഷൻ പ്രോസസ്സിന് വേണ്ടിയിട്ട് ടേബിളിൽ കിടത്തുന്ന സമയത്ത് ആ ബോഡിക്ക് ജീവൻ ഉണ്ടായിരുന്നു എന്ന്. അതായത് ജീവനുള്ള ബോഡിയാണ് പ്രിസർവ് ചെയ്തിട്ട് അവർക്ക് കൊടുത്തേന്ന്. അപ്പൊ അവർക്ക് ദേഷ്യമുള്ള ആൾക്കാരെയും അവരിങ്ങനെ പിടിച്ചുകൊണ്ടുവന്നിട്ട് പിന്നെ അവിടെ Dharmasthala യിൽ ഇങ്ങനെ പാവങ്ങളൊക്കെ ഇങ്ങനെ വന്ന് നിൽക്കുമല്ലോ, ഭക്ഷണവും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അങ്ങനത്തെ ആൾക്കാരെയൊക്കെയാണ് ഇതുപോലുള്ള കാര്യത്തിന് വേണ്ടി അവര് കൊല്ലാറുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. നമുക്കിത് കേൾക്കുമ്പോ ഒരു കഥ പോലെയാണെന്ന് തോന്നിയത്. പക്ഷെ ഇപ്പൊ എവിഡൻസ് അടക്കം പുറത്തു വരുമ്പാണല്ലോ മൊത്തത്തിലുള്ള കാര്യങ്ങളൊക്കെ അറിയുന്നത്. എനിവേ, നിങ്ങൾ ചെയ്യുന്ന വളരെ നല്ല കാര്യമാണ്.
ഓക്കെ, അപ്പോ ഒരുപാട് ഒരുപാട് പെൺകുട്ടികളെ ആണെങ്കിലും ആൺകുട്ടികളെ ആണെങ്കിലും ഇങ്ങനെ കൊന്നില്ലാണ്ടാക്കിയത് എന്തിനൊക്കെയാണെന്ന് മനസ്സിലായില്ലേ? ഈ കുട്ടികളുടെയൊക്കെ പല ബോഡീസും കിട്ടില്ല. ഒരു പക്ഷെ നമ്മൾ അന്വേഷിക്കുന്ന പലരെയും ചിലപ്പോൾ കിട്ടാൻ സാധ്യതയില്ല. ഇങ്ങനെ അനാട്ടമി പഠിക്കുന്ന കുട്ടികളുടെ കൈകളിലേക്ക് എത്തിയിട്ടുണ്ടാകാം. അവരുടെ കൈകളിൽ നിന്നും അങ്ങനെ ഒരു അസ്ഥി കിട്ടിക്കഴിഞ്ഞാൽ അത് പിന്നെ പഠിക്കാൻ കിട്ടിയ സാധനം ആയതുകൊണ്ട് തന്നെ വലിയ രീതിയിൽ രേഖകളൊന്നും ആവശ്യമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ കേരളത്തിൽ നിന്നും ഏതോ ഒരു വീട്ടിൽ നിന്നും ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ ഫ്രിഡ്ജിനകത്തു നിന്നും അസ്ഥികൂടങ്ങളൊക്കെ കിട്ടി. പിന്നീട് വളരെ സിമ്പിളായിട്ട് അത് എഴുതി മായ്ച്ചു കളഞ്ഞു. കാരണം അത് ഇത്തരം കുട്ടികൾ പഠിക്കാൻ വേണ്ടി വാങ്ങി വെച്ച അസ്ഥികൂടങ്ങളാണ് എന്നുള്ളതാണ് പിന്നീട് മനസ്സിലാക്കിയത്. അതുപോലെ തന്നെ ഇത് വളരെ സിമ്പിളാണ്.
അങ്ങനെ വരുന്ന ബോഡികൾക്ക് ഒന്നും പറയേണ്ടതായിട്ടില്ലല്ലോ. അങ്ങനെ എത്രമാത്രം ആളുകളെ കൊന്നൊടുക്കി അങ്ങനെ ആ മേശയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നൊന്നും നമുക്ക് പറയാൻ കഴിയില്ല. ഞെട്ടിക്കുന്ന പല വിവരങ്ങളും പുറത്തേക്ക് വരുന്നു. ദയവ് ചെയ്ത് ഇത്തരം വാർത്തകൾ കാണുമ്പോൾ കണ്ണടച്ച് മാറ്റി വെക്കാതെ, നിങ്ങൾക്ക് ഉപകാരമുള്ള വീഡിയോസ് വേണമെന്ന് പറയുമ്പോൾ ഇത്തരം വീഡിയോസ് ചെയ്യുമ്പോൾ അത് തള്ളിക്കളയാതെ കാണുക, പരമാവധി ഷെയർ ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.